നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപിയുടെ വിജയവും അദ്ദേഹത്തിൻ്റെ കേന്ദ്ര മന്ത്രിപദവുമെല്ലാം വളരെ വാർത്തയായിരുന്നു, മാധ്യമങ്ങൾ ആഘോഷമാക്കിയിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത സുരേഷ് ഗോപി കേരളത്തിൻ്റെ നാളിതുവരെയില്ലാത്ത ഒരു ചരിത്രത്തിലേക്കാണ് നടന്നു കയറിയത്. കേരളത്തിൽ നിന്നും ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് ജയിക്കുന്ന ആദ്യത്തെ ലോക്സഭാ അംഗമായി സുരേഷ് ഗോപി പേരെടുത്തു, ചരിത്രത്തിലേക്ക് നടന്നു കയറി. കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം സുരേഷ് ഗോപി കേരളത്തിൽ ആദ്യമായി എത്തിയ അവസരത്തിൽ ചില ചടങ്ങുകളിൽ അദ്ദേഹം പങ്കുകൊള്ളുകയുണ്ടായി. ഈ ചടങ്ങുകൾ പലതും അദ്ദേഹത്തെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നതായിരുന്നു. ആദ്യ ചടങ്ങ് കണ്ണൂർ കല്യാശ്ശേരിയിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരുടെ വീട് സന്ദർശനം തന്നെയായിരുന്നു. ഇ കെ നായനാരുടെ വിധവയായ പത്നി ശാരദ ടീച്ചറെയാണ് അദ്ദേഹം അവിടെ എത്തി സന്ദർശിച്ചത്. എന്നാൽ ഇ കെ നായനാരുമായി വളരെ വർഷങ്ങളുടെ ബന്ധമുണ്ട്. നായനാർ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ സുരേഷ് ഗോപി അവിടെ പോകുമായിരുന്നു. നായനാരുടെ മരണശേഷവും പോകുമായിരുന്നു. അവർ തമ്മിൽ വളരെ അടുത്ത സൗഹൃദമാണ് എന്ന് ശാരദ ടീച്ചർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് പൊതുജനത്തിന് ഇത്തരം കാര്യങ്ങളൊന്നും സ്വീകാര്യമായിരുന്നില്ല. ഒരു ബി ജെ പിക്കാരനായ ഒരാൾ എന്തുകൊണ്ടാണ് സി പി എമ്മിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ ആളുടെ വിധവയായ ഭാര്യയെ സന്ദർശിച്ചത് എന്ന തരത്തിലുള്ള ഒരു വാർത്തയായിരുന്നു, ആ വാർത്താ വിവാദങ്ങളായിരുന്നു മാധ്യമങ്ങൾ നിറയെ ഉണ്ടായിരുന്നത്. അവിടം കൊണ്ട് തീരുന്നില്ല. പിന്നീട് സുരേഷ് ഗോപി അടുത്തതായി യാത്ര ചെയ്തത് വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ആദ്യത്തെ ബലിദാനിയുടെ വീട്ടിലേക്കായിരുന്നു. വാടിക്കൽ രാമകൃഷ്ണൻ കൊല്ലപ്പെട്ട കേസിൽ അല്ലെങ്കിൽ വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതക കേസിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിയാണ് എന്നുള്ള വാർത്തകൾ പുറത്ത് വന്നു. കേരളം അത് നടുങ്ങലോടുകൂടി കേട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അല്ലെങ്കിൽ കേരളം അത് മനസ്സിലാക്കിയിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ മന്ത്രിയായ സുരേഷ് ഗോപി വാടിക്കൽ രാമകൃഷ്ണന്റെ വീട് സന്ദർശിച്ചതും അദ്ദേഹത്തിന്റെ വിധവയായ ഭാര്യയെ കണ്ടതും അവരുടെ ബന്ധുക്കളുമായി സംസാരിച്ചതുമെല്ലാം. കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം കേരളത്തിലേക്കെത്തിയ സുരേഷ് ഗോപിയുടെ യാത്രകൾ ഉടനീളം വിവാദങ്ങൾ നിറയുന്നത് തന്നെയായിരുന്നു. പിന്നീട് അദ്ദേഹം തൃശ്ശൂരിൽ ലൂർദ് മാതാ പള്ളിയിലെത്തി മാതാവിന് ഒരു സ്വർണ്ണക്കൊന്ത സമർപ്പിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിന് മുമ്പ് സുരേഷ് ഗോപി, അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് തൃശ്ശൂർ ലൂർദ് മാതാ പള്ളിയിൽ ഒരു സ്വർണ്ണ കിരീടം മാതാവിന് നൽകുകയുണ്ടായി. ഈ സ്വർണ്ണ കിരീടം ചെമ്പാണോ അല്ലെങ്കിൽ ചെമ്പ് പൂശിയതാണോ സ്വർണം പൂശിയതാണോ എന്നുള്ള രീതിയിലെല്ലാം അന്നേ അത് വിവാദങ്ങളിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചത് ചില സ്ഥാപിത കക്ഷികളാണ്. സുരേഷ് ഗോപി അതിനെക്കുറിച്ച് പിന്നീട് വളരെ ദീർഘമായി വൈകാരികമായി സംസാരിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ലൂർദ് മാതാവിന് സമർപ്പിച്ചിരിക്കുന്ന സ്വർണ്ണക്കൊന്തയും അത് ഉരച്ചു നോക്കേണ്ട ഒരു ഗതികേടിലാണോ എന്നുള്ളത് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അങ്ങനെ ആർക്കെങ്കിലും ഉരച്ചു നോക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഹൃദയം തരാൻ, നിങ്ങൾ ഉരച്ചു നോക്കിക്കോളൂ എന്ന് തന്നെയാണ് ഇപ്പോഴും സുരേഷ് ഗോപി വൈകാരികമായി പറഞ്ഞത്. എന്നാൽ തൃശ്ശൂരിൽ തന്നെ മറ്റൊരു ചടങ്ങിൽ സുരേഷ് ഗോപി സംബന്ധിച്ചത് ഈ പറഞ്ഞ വിവാദങ്ങളെക്കാൾ ഏറെ വിവാദങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു. തൃശ്ശൂരിൽ മുൻ മുഖ്യമന്ത്രിയായ കരുണാകരന്റെ സ്മൃതി കുടീരം സന്ദർശിക്കുന്ന വേളയിലായിരുന്നു ഈ വീണ്ടും ഒരു വിവാദത്തിലേക്ക് സുരേഷ് ഗോപി അകപ്പെട്ടത്.
കെ കരുണാകരന്റെ സ്മൃതി കുടീരമായ തൃശ്ശൂരിലെ പൂങ്കുന്നത്തുള്ള മുരളി മന്ദിരത്തിലേക്ക് സുരേഷ് ഗോപി ചെല്ലുമ്പോൾ അവിടെ കെ കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാൽ ഉണ്ടായിരുന്നു. പത്മജ വേണുഗോപാൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ബി ജെ പിയിലേക്ക് പ്രവേശനം നേടിയത്. എന്നാൽ സുരേഷ് ഗോപി മുരളി മന്ദിരത്തിലെത്തി കെ കരുണാകരന്റെ പ്രിയപത്നി കല്യാണിക്കുട്ടിയമ്മയുടെ സ്മൃതി കുടീരത്തിൽ പ്രാർത്ഥിച്ചതോ പുഷ്പാർച്ചന നടത്തിയതോ ഒന്നുമല്ല വിവാദമായത്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ കെ കരുണാകരനെ അനുസ്മരിച്ചുകൊണ്ട് നടത്തിയ ചില സംഭാഷണങ്ങളാണ് വിവാദത്തിലേക്ക് ചെന്ന് ചാടിയത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കെ കരുണാകരൻ പിതാവാണ്, കോൺഗ്രസിന്റെ പിതാവാണ് എന്നാണ് ഞാൻ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ പറയാനാണ് എനിക്ക് ആഗ്രഹം. അതായത് ഇന്ദിരാഗാന്ധി ഭാരതത്തിന്റെ മാതാവ് എന്ന പോലെ കോൺഗ്രസിന്റെ പിതാവാണ് കെ കരുണാകരൻ എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ സുരേഷ് ഗോപിയെ വിവാദങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുകയായിരുന്നു. സുരേഷ് ഗോപി പറഞ്ഞത് കെ കരുണാകരൻ കോൺഗ്രസിന്റെ പിതാവ് എന്നതുപോലെ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മാതാവ് എന്നാണ് ഉദ്ദേശിച്ചത് എന്ന് പിന്നീട് മനസ്സിലായി. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിന്റെ മാതാവായ ഇന്ദിരാഗാന്ധി എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചത്. ഇതാണ് ആർ എസ് എസുകാരെയും ബി ജെ പിക്കാരെയും ചൊടിപ്പിച്ചതും ആ വാർത്ത വിവാദങ്ങളിൽ നിറഞ്ഞതും. പിന്നീട് മാധ്യമ സമ്മേളനം നടത്തിയ സുരേഷ് ഗോപി താൻ ഇന്നതാണ് ഉദ്ദേശിച്ചത്, താൻ ഒരു കാരണവശാലും ഭാരത് മാതാവായി ഇന്ദിരാഗാന്ധിയെ വിശേഷിപ്പിച്ചിട്ടില്ല, അത് പത്രക്കാർ വളച്ചൊടിച്ചതാണ്, താൻ ഉദ്ദേശിച്ചത് കോൺഗ്രസിന്റെ മാതാവ് ഇന്ദിരാഗാന്ധി എന്നതുപോലെ കോൺഗ്രസിന്റെ പിതാവ് കെ കരുണാകരനാണ് എന്ന് പറയുവാനാണ് താൻ ഉദ്ദേശിച്ചത് എന്നുകൂടി സുരേഷ് ഗോപി തിരുത്തി പറയുകയുണ്ടായി. എന്തായാലും അത്തരം വിവാദങ്ങൾ എല്ലാം ഒന്നിനു പുറകെ ഒന്നായി സുരേഷ് ഗോപിയെ തേടിയെത്തിയതിനു ശേഷം തന്നെയാണ് ഇപ്പോൾ മറ്റൊരു വിവാദം കൂടി ഉണ്ടായിരിക്കുന്നു. വന്ദേ ഭാരത് ട്രെയിനിൽ സുരേഷ് ഗോപി സഞ്ചരിച്ച ഒരു ചിത്രം പങ്കുവച്ച് മേജർ രവിയാണ് മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷം വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുമ്പോൾ മേജർ രവിയും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ മേജർ രവി പങ്കുവച്ച ചിത്രത്തിൽ ഉണ്ടായ വിവാദമാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടത്. കാരണം വടകരയിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റ K K Shailaja M L A കൂടി സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടായിരുന്നു മേജർ രവി പങ്കുവച്ച ചിത്രത്തിൽ. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപിയെ ആദ്യമായി കാണുന്നു, ആലിംഗനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു എന്ന അടിക്കുറിപ്പോടു കൂടിയാണ് മേജർ രവി തൻ്റെ എഫ് ബി പേജ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആകസ്മികമായി ശൈലജ ടീച്ചറെ കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷം, ഈ നിമിഷം ഇഷ്ടപ്പെടുന്നു എന്ന അടിക്കുറിപ്പോടു കൂടി തന്നെയാണ് തൻ്റെ എഫ് ബി കുറിപ്പിൽ, തൻ്റെ എഫ് ബി പേജിൽ മേജർ രവി ഈ ചിത്രം പങ്കുവച്ചത്. ഈ ചിത്രവും ഇപ്പോൾ വിവാദമായിരിക്കുന്നു. കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം കേരളത്തിലേക്ക് എത്തിയ സുരേഷ് ഗോപി പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങുകളും വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ നേരായ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. നല്ല മനസ്സിനുടമയാണ് എന്നുള്ളത് അദ്ദേഹം പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നതും വിവാദങ്ങൾ പ്രചരിപ്പിക്കുന്നതും ഒരു പറ്റം ആളുകളുടെ സ്ഥാപിത താല്പര്യം മാത്രമാണ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തീർച്ചയായും സുരേഷ് ഗോപി ഈ പറഞ്ഞ ചടങ്ങുകളിലെല്ലാം പങ്കെടുത്തപ്പോഴും വളരെ നിഷ്കളങ്കമായ ഒരു പ്രവൃത്തി തന്നെയാണ് ഇതിലൂടെ തെളിയിച്ചിരിക്കുന്നതും തൻ്റെ ഗുരുസ്മരണ തന്നെയാണ് കെ കരുണാകരൻ്റെയും അതുപോലെ തന്നെ ഇ കെ നായനാരുടെയും വീട് സന്ദർശിച്ചതിലൂടെ തെളിയിച്ചതെന്നും ആ പ്രതിബദ്ധതയാണ് താൻ അതിലൂടെ നിർവഹിച്ചതും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. വിവാദങ്ങൾ കണ്ടെത്തുന്ന ആളുകൾ എപ്പോഴും വിവാദങ്ങൾ കണ്ടെത്തട്ടെ. ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവ് എന്നല്ല വിശേഷിപ്പിച്ചത്, കോൺഗ്രസിന്റെ മാതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് വിവാദമാക്കുന്ന മാധ്യമങ്ങളോട് തനിക്ക് ഒന്നേ പറയുവാനുള്ളൂ, ഇത്തരത്തിൽ വീണ്ടും വീണ്ടും നിങ്ങൾ എന്നെ വിവാദത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ എനിക്ക് പല മാധ്യമങ്ങളിൽ നിന്നും അകന്നു നിൽക്കേണ്ടതായി വരും. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാതിരിക്കുവാൻ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ശ്രദ്ധിക്കുമല്ലോ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്തായാലും വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് ഓടിക്കയറുന്ന സുരേഷ് ഗോപിയെ കൂടുതൽ വിവാദങ്ങളിൽ കുടുക്കുവാൻ വേണ്ടി ആരൊക്കെയോ സ്ഥാപിത താല്പര്യക്കാർ മുതിരുന്നു എന്ന് വേണം ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ.